നമസ്കാരം, ഏവർക്കും ഗ്രീൻ ലൈൻ പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് Thodupuzha Muvattupuzha റൂട്ടിൽ Vazhakkulam ത്തിന് സമീപമുള്ള പുതിയ വീടാണ്. പതിനൊന്ന് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. വിശാലമായ മുറ്റവും വാഹന പാർക്കിംഗ് സൗകര്യവുമുണ്ട്. വീടിൻ്റെ മുറ്റം പേവിംഗ് സ്റ്റോൺ വിരിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകിയിരിക്കുന്നു. മുറ്റത്ത് തന്നെ വറ്റാത്ത കിണർ വെള്ളവും ലഭ്യമാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമായിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയുള്ള ഒരു ഫ്രണ്ട് ഡോറാണ് നൽകിയിരിക്കുന്നത്. രണ്ട് പാളികളായി തേക്കും തടിയിലാണ് പണിതിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്ന ഈ വീടിൻ്റെ ഫോർമൽ ലിവിങ് ഏരിയയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് നിലയായി പണിത ഈ വീട്ടിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. ഈ വീടിൻ്റെ എല്ലാ ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡാണ്. ഒരു കോമൺ ബാത്റൂമും നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയോട് ചേർന്ന് മനോഹരമായ ഒരു വാഷിംഗ് യൂണിറ്റും നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ കിച്ചൺ വിശേഷങ്ങളിലേക്ക് പോകാം. വളരെ വിശാലമായ ഒരു കിച്ചണാണ് ഉള്ളത്. മെയിൻ കിച്ചണോടൊപ്പം തന്നെ വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. ഫയർ കിച്ചണും നൽകിയിരിക്കുന്നു. വീടിൻ്റെ പുറത്തുനിന്ന് കയറാവുന്ന രീതിയിലാണ് കോമൺ ബാത്റൂം നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ബെഡ്റൂം വിശേഷങ്ങളിലേക്ക് പോകാം. നമ്മളിപ്പോൾ കാണുന്ന ഈ വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമിലും വാർഡ്രോബ് സൗകര്യം നൽകിയിട്ടുണ്ട്. ബാത്റൂമുകൾക്കെല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്നു. വാർഡ്രോബ് സൗകര്യവുമുണ്ട്. വളരെ ഭംഗിയുള്ള ടൈലുകളാണ് ബാത്റൂമുകൾക്ക് ഉപയോഗിച്ചിരിക്കുന്നത്.
വളരെ ഭംഗിയ രീതിയിലാണ് സ്റ്റെയർ കേസ് പണിതിരിക്കുന്നത്. ഫ്ലോറിങ്ങിന് ഗ്രാനൈറ്റ് ആണ് നൽകിയിരിക്കുന്നത്. വീടും സ്ഥലവും വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഗ്രീൻ ലൈൻ പ്രോപ്പർട്ടീസ്. ഈ വീടിന് ഹോം ലോൺ സൗകര്യവും ലഭ്യമാണ്. ഹോം ലോൺ ആവശ്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ കാണുന്ന ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. വാർഡ്രോബ് സൗകര്യം നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. Vazhakkulam ത്തിന് സമീപം എല്ലാവിധ സൗകര്യങ്ങളോട് വീട് ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒന്നാണിത്. പതിനൊന്ന് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമുകളോടി പണി പൂർത്തിയായ മനോഹരമായ ഈ ഇരുനില വീടിന് ചോദിക്കുന്ന വില ഒരു കോടി രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഈ വീട് കാണുവാനും സ്വന്തമാക്കുവാനും വിളിക്കുക Green Line Properties. Mobile seven double five nine double eight one zero one five. Video ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.